പൂന്താനം എന്ന ഇല്ലപ്പേരിൽ അറിയപ്പെടുന്ന പൂന്താനം നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് എന്തെന്നുള്ളത് അജ്ഞാതമാണ്. പൂന്താനം നമ്പൂതിരിയുടെ ജീവിതകാലം ഏകദേശം നാനൂറിലധികം വർഷം മുമ്പായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സുപ്രസിദ്ധമായ തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് അധികം ദൂരത്തിലല്ലാത്ത ഒരു നമ്പൂതിരി കുടുംബത്തിലായിരുന്നു പൂന്താനം ജനിച്ചത്. തിരുമാന്താംകുന്നിലെ ദേവിയുടെ ഭക്തനായിരുന്ന അദ്ദേഹം ക്രമേണ ഗുരുവായൂരപ്പൻ്റെ ഭക്തരിൽ അഗ്രഗണ്യനായ ഒരാളായിത്തീർന്നു. അദ്ദേഹത്തിന് വളരെ വൈകിട്ടായിരുന്നു അത്രേ ഒരു ഉണ്ണി ജനിച്ചത്. പക്ഷേ ആ ഉണ്ണിയെ അധികകാലം താലോലിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. ചോറൂണ് ദിവസം തന്നെ ആ കുഞ്ഞ് മരിച്ചു പോകാൻ ഇടയായി. ആ സംഭവത്തോടുകൂടി ലൗകിക ജീവിതത്തിൽ വിരക്തി തോന്നിയ പൂന്താനം നമ്പൂതിരി ഈശ്വര ചിന്തയിലേക്ക് വല്ലാതങ്ങ് ആഴ്ന്നിറങ്ങി. പൂന്താനത്തിന്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഐതിഹ്യകഥകൾ ഉണ്ടെങ്കിലും അതിലൊരെണ്ണം ഇപ്രകാരം. പൂന്താനം ഗുരുവായൂരിൽ തിങ്കൾ ഭജനത്തിന് പോകുക പതിവായിരുന്നു. ഒരു തവണ പോകുമ്പോൾ അദ്ദേഹം വിജനമായ ഒരു സ്ഥലത്തെത്തിയ സമയത്ത് നാലഞ്ച് കൊള്ളക്കാർ അദ്ദേഹത്തെ പിടികൂടി ദ്രോഹിക്കാൻ തുടങ്ങി. അദ്ദേഹം ഉച്ചത്തിൽ ഗുരുവായൂരപ്പനെ വിളിച്ചു. ഒരു ഫലവും കാണാതെ വന്നപ്പോൾ സ്വയം ഒരു ശ്ലോകം രചിച്ച് ചൊല്ലിയത്രേ. ആ ശ്ലോകത്തിന്റെ അർത്ഥം ഇപ്രകാരം: കരുണാനിധിയായ ഹരേ, ദ്രൗപദിയെ രക്ഷിക്കാൻ യാതൊരു തിടുക്കം കാട്ടിയോ? ഗജേന്ദ്രനെ രക്ഷിക്കാൻ യാതൊരു തിടുക്കം കാട്ടിയോ? ഞാൻ കഷ്ടത്തിലായ ഈ അവസരത്തിൽ ആ തിടുക്കം എവിടെ പോയി? അദ്ദേഹത്തിന്റെ പരിഭവവും ഭക്തി നിറഞ്ഞ ആ വാക്കുകൾ ഭഗവാന്റെ കാതിൽ പതിഞ്ഞു. സാമൂതിരിയുടെ പടനായകനായിരുന്ന മങ്ങാട്ടച്ഛന്റെ രൂപത്തിൽ കുതിരപ്പുറത്ത് കയറിയ ഒരാൾ പെട്ടെന്ന് അവിടെ എത്തി. ആ തസ്കരന്മാരെ കയ്യിലെ വാളുകൊണ്ട് വെട്ടിവീഴ്ത്തി. പൂന്താനം അത്ഭുതപ്പെട്ടു. തന്റെ ജീവനെ രക്ഷിച്ച ആ ധീരന് സമ്മാനമായി അദ്ദേഹം തന്റെ മോതിരം ഊരിക്കൊടുത്തു. രണ്ടുപേരും അങ്ങനെ പിരിഞ്ഞുപോയി. പിറ്റേ ദിവസം പൂന്താനം ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ചെന്ന് തൊഴുതു. മേൽശാന്തി അദ്ദേഹത്തിന് പ്രസാദത്തിന്റെ കൂടെ ഒരു മോതിരവും കൊടുത്തു. അതെന്താണെന്ന് പൂന്താനം ചോദിച്ചപ്പോൾ തനിക്ക് തലേ ദിവസം രാത്രി ഒരു സ്വപ്നമുണ്ടായി എന്നും രാവിലെ വിഗ്രഹത്തിൽ കാണുന്ന മോതിരം പൂന്താനം തൊഴാൻ വരുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് സ്വപ്നത്തിൽ ആരോ നിർദ്ദേശിക്കുകയുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. പൂന്താനം മോതിരം വാങ്ങി നോക്കിയപ്പോൾ അത് തലേ ദിവസം താൻ മങ്ങാട്ടച്ഛന് സമ്മാനമായി കൊടുത്ത മോതിരമായിരുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് മങ്ങാട്ടച്ഛന്റെ രൂപത്തിൽ വന്ന് തന്നെ രക്ഷിച്ചതെന്ന് പൂന്താനത്തിന് മനസ്സിലായി. ഗുരുവായൂരപ്പൻ തന്നോട് കാണിച്ച കരുണയോർത്ത് അദ്ദേഹം കണ്ണുനീർ വാർത്തുകൊണ്ട് ആ മഹാപ്രഭുവിനെ സാഷ്ടാംഗം പ്രണമിച്ചു. ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതനായ ഒരു പുണ്യാത്മാവായിരുന്നു പൂന്താനമെന്നതിന് രണ്ടു പക്ഷമില്ല. പൂന്താനത്തിന് വാർദ്ധക്യമായപ്പോൾ ഗുരുവായൂരിലേക്ക് നടന്നെത്തുവാൻ കഴിയാതെയായി. അതിനാൽ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിനോട് താൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നുകൊള്ളാമെന്ന് അരുളിയത്രേ. അങ്ങനെ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് ചെന്നു. അദ്ദേഹം ഭഗവാനെ തൻ്റെ ഇടത്തുഭാഗത്തായി ദർശിക്കുകയും ചെയ്തു. ഭഗവാനാകട്ടെ തൻ്റെ സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാകുമെന്ന് അരുളി ചെയ്ത് തിരോധാനം ചെയ്തു. പൂന്താനം ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിച്ച് അവിടെ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജാ നിവേദ്യാദികൾ നടത്തിവന്നു. പൂന്താനത്തിന് മരണസമയമായപ്പോൾ ഒരു ദിവ്യ വിമാനം അദ്ദേഹത്തിന്റെ ഗൃഹാങ്കണത്തിൽ ചെന്നിറങ്ങിയെന്നും അദ്ദേഹത്തിനെയും കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് പോയി എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്നത്തെ കഥാവായന ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.